ഹായ് കൂട്ടുകാരെ, എല്ലാവരും ക്രിസ്മസും ന്യൂ ഇയറും നന്നായി ആഘോഷിച്ചില്ലേ?
ഞാനും നന്നായി ആഘോഷിച്ചു. തവണ എന്റെയും കുടുംബത്തിന്റെയും ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷത്തിന് മാറ്റുകൂട്ടിയത് എന്താണെന്നറിയാമോ? കൊല്ലം ആശ്രാമം മൈതാനിയിൽ ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കിയിട്ടുള്ള ടൈറ്റാനിക് എക്സിബിഷൻ ആണ്. ആനന്ദവും അറിവും ചരിത്രബോധവും പിന്നെ ആഘോഷവും ഒരുക്കിയ ടൈറ്റാനിക് എക്സിബിഷൻ കൊല്ലംകാരുടെ അഭിമാനം കൂടിയായി മാറിയിട്ടുണ്ട്.
ചുങ്കത്ത് ജ്വല്ലറി ലൈറ്റ് വെയ്റ്റ് ഗോൾഡിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ.
രുചിമേളങ്ങളുടെ ഫുഡ് കോർട്ടുകൾ എക്സിബിഷനെ വേറിട്ടതാക്കുന്നുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയായ ഡി ജെ അമ്യൂസ്മെന്റ് മികച്ച ആർട്ടിസ്റ്റുകളെ ഉപയോഗിച്ചാണ് ടൈറ്റാനിക് എന്ന മഹാ അത്ഭുതത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് കണ്ടാൽ നമ്മൾ മറ്റൊരു ലോകത്തെത്തുന്നത് പോലെ തോന്നുന്നു. ഗോസ്റ്റ് ഹൗസ് പുസ്തകങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ പ്രേതങ്ങൾ കൂടെ വരുന്നത് പോലെ തോന്നുന്നു. വിനോദ പരിപാടികളും വിപണന സ്റ്റാളുകളും ജനശ്രദ്ധ നേടുന്നു. ഈ മഹാ എക്സിബിഷൻ നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. കുടുംബസമേതം ആശ്രാമ മൈതാനിയിൽ ഡി ജെ അമ്യൂസ്മെന്റ് ടൈറ്റാനിക് എക്സിബിഷനിലേക്ക് വന്നോളൂ. ഈ വരവ് നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല കേട്ടോ. ടൈറ്റാനിക് എക്സിബിഷൻ ഫെബ്രുവരി രണ്ട് വരെ തുടരുന്നു.